Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കാർണിവലിൽ പോയ ടൈമിൽ, ചന്തയിൽ പോയ ടൈമിൽ അവിടെ ജംഗിൾ ഫെസ്റ്റ് പോലത്തെ ഒരു സംഭവം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കാട്ടിലുള്ള മൃഗങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ജംഗിൾ തീം, അതായത് ഒരു കാടിന്റെ സെറ്റ് ഇട്ടതുപോലെ, അതായത് കാട്ടിലുള്ള മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സെറ്റ് ഇട്ട പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് അതിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് കയറാൻ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആദ്യം കയറണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ജംഗിൾ തീം ആയതുകൊണ്ട് മോൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. മോനിങ്ങനെ കാട്ടിൽ നമ്മൾ ബുക്കൊക്കെ കാണിച്ചു കൊടുക്കുന്ന ടൈമിൽ, അതിൽ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ടൈമിൽ കാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ ടിവിയിൽ ഇങ്ങനെ കാർട്ടൂണൊക്കെ കണ്ടിട്ട് അവനെ അറിയാം. അപ്പം ഞാൻ വിചാരിച്ചു അവന് കാണിച്ചു കൊടുക്കാൻ കാര്യങ്ങളൊക്കെ, അതിന്റെ ഉള്ളിൽ ഫുള്ള് മൃഗങ്ങളായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ കയറിയതാണ്. അപ്പം ജംഗിൾ തീം എന്ന് പറയുന്നത് നമ്മൾ സെറ്റ് ഇട്ടതുപോലെയാണ് കേട്ടോ. അതായത് ശരിക്കുള്ള മൃഗങ്ങളും കാര്യങ്ങളൊന്നുമല്ല, എല്ലാം സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ചലിക്കുന്ന സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ, ജസ്റ്റ് ഒരു ആനിമേഷനൊക്കെ പോലെ. അപ്പോൾ നമ്മളങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ശരിക്കും മനസ്സിലായത് അതിന്റെ ഉള്ളിൽ അവർ ഗോസ്റ്റിന്റെ ഒരു ഇതുപോലെ കുറേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജംഗിൾ തീമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. അപ്പം ആ ഒരു ജംഗിളിന്റെ അതൊക്കെ കഴിഞ്ഞപ്പം വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഹിമക്കരടി, ഇഗ്ലു, അങ്ങനത്തെ കുറച്ച് അങ്ങനെ ഒരു പാർട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ആ ഒരു ഗോസ്റ്റ് ഹൗസ് പോലത്തെ ഒരു സംഭവങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മൂവിക്കൊക്കെ സെറ്റ് ഇട്ടാണ്ടായിരുന്ന അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. അപ്പം ഞാനിത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നില്ല. അതുകൊണ്ടാണ് അന്ന് ഇൻട്രോ പോലും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് അതിന്റെ വീഡിയോ മാത്രമേ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ഓർമ്മയാണല്ലോ. അപ്പോൾ മോന്റെ എക്സ്പ്രഷനൊക്കെ ഇതെങ്ങനെ കാണുന്ന ടൈമിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ അങ്ങനെ വീഡിയോ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഗാലറി നോക്കിയ ടൈമിൽ ആ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. കാരണം അത് നമ്മൾ യൂട്യൂബിൽ കിടന്നാൽ അതൊരു മെമ്മറി ആണല്ലോ, പിന്നെ നമുക്ക് എടുത്ത് കാണാമല്ലോ. പിന്നെ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് സംഭവം എന്ന് വെച്ചാൽ ഒരു മൂവിക്ക് സെറ്റിട്ട പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു സംഭവമായിരുന്നു അതിന്റെ അകത്ത് ഇങ്ങനെ പ്രേതങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. കാരണം എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. എല്ലാ കാര്യങ്ങളൊന്നും ആ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കണ്ടു നോക്കാം. അതിനു മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്റെ പേര് അശ്വതി എന്നാണ്. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംഭവം നമ്മളിതൊരു ജംഗിൾ തീമിൽ ഒരുക്കിയിട്ടുള്ള സംഭവമാണല്ലോ. അങ്ങനെയാണ് കാണാമെന്ന് വെച്ചിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. ജംഗിൾ തീം തന്നെയായിരുന്നു ഫസ്റ്റ് കയറിയ പാട് ജംഗിൾ തീമായിരുന്നു. നമ്മൾ കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളും ഉണ്ടായിരുന്നു കണ്ട. ചിലതൊക്കെ ഇങ്ങനെ ഒരു ആനിമേഷനൊക്കെ പോലെ അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ചലനം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴുത്താട്ടുന്നു, പിന്നെ ആനയാണെങ്കിൽ തുമ്പിക്കൈ ഇങ്ങനെ വിടർത്തുന്നു, തുമ്പിക്കൈ ഇങ്ങനെ പൊന്തിക്കുന്നു എന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു ഒട്ടക പക്ഷിനെ കണ്ടു, അതിന്റെ ചിറക് ഇങ്ങനെ വിടർത്തുന്നുണ്ട്. അങ്ങനെ ചില മൃഗങ്ങൾക്ക് ചെറിയ രീതിയിൽ തലയാട്ടലോ അങ്ങനെ എന്തെങ്കിലും ഒരു ചലന രീതികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കല്ല, എനിക്ക് കാണാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുള്ളത്, എന്റെ മോനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓനിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. കണ്ട ഈ ഒരു മുതലേനെ കണ്ടോ, മുതല ഇങ്ങനെ കഴുത്താട്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ എല്ലാവരെയും. അപ്പം ഞാനിതൊക്കെ കണ്ട ടൈമിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്റെ മോൻ എന്തായാലും പേടിക്കുന്നായിരുന്നു. കാരണം ഓൻ ഇരുട്ടും അങ്ങനത്തെ ഇരുട്ടത്തിങ്ങനെ നിൽക്കുന്നതൊക്കെ പേടിയുള്ള കാര്യമാണ്. പക്ഷേ ഇതൊന്നും കണ്ടിട്ട് ഓന് വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ മൃഗങ്ങളായിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഓന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ എന്തായാലും. പിന്നെ ഇതാ ഒരു ദിനോസർ ഉണ്ടായിരുന്നു. ദിനോസറും കങ്കാരും ഒക്കെ ഇങ്ങനെ തലയാട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കങ്കാരുവിനൊക്കെ നമ്മൾ ബുക്കിലൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് അവനറിയാം. പിന്നെ ഇത് അവിടെ ഉണ്ടായിരുന്നൊരു സിംഹം ഇങ്ങനെ തലയാട്ടുന്നുണ്ട്. കങ്കാരുവിനെ ഓൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയെങ്കിലും കാണുന്നത്. നമ്മളിപ്പോൾ ഫോണിലും ടിവിയിലൊന്നും അവനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ അടുത്തുള്ളൊരു ബുക്കിൽ കങ്കാരു ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാമേ കങ്കാരുവിന് എത്ര കുട്ടികളുണ്ടാകുന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ കങ്കാരുവിനൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇത് ആനയുണ്ട്. ആനയാണ് അവൻ്റെ ഫേവറേറ്റ്. കണ്ടോ, ഇതിൻ്റെ ആനേൻ്റെ ആ ഒരു തുമ്പിക്കൈ ഇങ്ങനെ ഇളകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ തൊട്ട് നോക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ മറ്റേ ഇതാ ഈ ഒരു ജീവി, അപ്പോൾ പന്നിയാണെന്ന് തോന്നുന്നു കേട്ടോ, എന്താണെന്ന് എനിക്കറിയില്ല. അത് അവിടെ അങ്ങനെ ഒരു ജീവി ഉണ്ടായിരുന്നു. പിന്നെ ഇത് പെൻഗിനാണ്. ഇതൊരു ഹിമക്കരടി, സോറി, മറ്റേ ഒരു മഞ്ഞ് വീഴുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഫീലിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഐസ് എന്തോ ചെയ്തിട്ടായിരുന്നു ആ ഒരു ഭാഗത്തേക്ക് വരുന്ന ടൈമിൽ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിറയെ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു മഞ്ഞ് വീണിട്ട് ഫുള്ള് വെള്ളമായിട്ട് അവിടെ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കടന്നിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നേരെ പോയപ്പോൾ ഇതാ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നമ്മുടെ ഹിമപ്രദേശം പോലത്തെ അങ്ങനത്തെ ഇഗ്ലൂവും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇതാ ഹിമക്കരടികളുണ്ട്. അത് ആ ഒരു പ്രദേശത്തിൻ്റെ പോലെ കാട് വിട്ടിട്ട് പിന്നെ ആ ഒരു ഹിമപ്രദേശം പോലത്തെ ഒരു ഇതായിരുന്നു കേട്ടോ, അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ എത്തിയപ്പോഴായിരുന്നു ഗോസ്റ്റ് ഹൗസ്. അതായത് ഗോസ്റ്റ് കുറേ ഇങ്ങനെ എനിക്ക് ഈ സിനിമ ഓർമ്മ, ഈ സിനിമയാണ് ഓർമ്മ വന്നത്. ചതിക്കാത്ത ജന്തു എന്ന് പറഞ്ഞ ആ ഒരു മൂവി ഇല്ലേ, ആ ഒരു മൂവിക്ക് സെറ്റിട്ട ആളാണെന്ന് തോന്നുന്നു ഈ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം അതേപോലെ തന്നെ ഉണ്ടായിരുന്നു ഇതാ എഴുന്നേറ്റ് നിൽക്കുന്ന ആ ഒരു ഡെഡ് ബോഡി. അതൊക്കെ കണ്ട ടൈമിൽ എനിക്ക് ചെറുപ്പത്തിൽ ആ ഒരു മൂവി കണ്ട ഫീലാണ് കേട്ടോ തോന്നിയത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൂവിയിലൊക്കെ സെറ്റിട്ട പോലെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും ആ ഒരു സൗണ്ടും കാര്യങ്ങളും ഒക്കെ കൂടെ ആകുന്ന ടൈമിൽ ശരിക്കും നല്ല ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ രീതിയിലൊക്കെ പേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പേടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ കൊച്ചു വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല, എന്നെക്കൊണ്ടാവുന്നിടത്തോളം എടുത്തു കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതെന്തായാലും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.